പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളുടെയും പ്രാർത്ഥനകൾ നിയോളും സമർപ്പിച്ച് ഒരു കരുണയുടെ ജപമാല നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം തരണമേ ഞങ്ങളോട് ഞങ്ങൾ ഭൂമിയിലുമാകണമേണ്ടത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഓഫ് ഉൾപ്പെടുത്തരുത്മേ രക്ഷിച്ചു കൊള്ളണമേ നന്മേകർത്ത ആ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു

ഈശോ ഞാൻ വിശ്വസിക്കുന്നു മനുഷ്യരിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്ത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യവാന്മാരുടെ മോചനത്തിലും ശരീരത്തിന്റെ പരിശുദ്ധമാവിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആവേ നിത്യപിത ആവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസിലെ സുധനം രക്ഷകരമായ ഈശോ മിഷിഹായുടെ തിരിശരീരവും തിരുവക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ യും ലോകം മുഴുവൻ്റെ ആയിരിക്കണമേ ഈശോടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻകരുണി ആയിരിക്കണമേ ഈശോടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

아메옵 네이멋옵 은혜의 기량 가르쳐 주 ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

തിരിച്ചരടവും തിരുലക്തവും ആത്മാവും ദൈവത്വവും കാഴ്ചവെക്കുന്നു ഈശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ േ ഈശോയുടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ സഹനങ്ങളെ പ്രതി അതിധാരുണമായ ലോകം ഈശോയുടെ ഈശോടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ഈശോയുടെ ഈശോടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും ഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം

ഈശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണി ആയിരിക്കണമേ ഈശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ ഭക്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഒരിക്കൽ കോടി നമ്മുടെ ദൈവങ്ങളും പ്രാർത്ഥനകളും ഇരുവാൾ താരയിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ എല്ലാ പരീക്ഷയ്ക്കും ഒരുങ്ങുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അവര് ജീവിതത്തിൽ തമരാൻ്റെ ആശ്വാസം ലഭിക്കുന്നതിനും അവരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടായി തോന്നുന്ന എല്ലാ പാഠികതര ഭാഷകളെയും തവരാനകളിലേക്ക് കൊടുത്തുകൊണ്ട് അവരെയും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ വ്യക്തിപരമായിട്ട് തോന്നുന്ന യോഗങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ ചേർത്ത് വെച്ച് വിശ്വാസത്തോടെ വിശ്വതിയോടെ ദിവ്യകാരുടെ നാഥനാശ്വാദം നമുക്ക് സ്വീകരിക്കാം धना आराधना आराधना परिशुत्त पर दिवे कारुण्य